സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
ഓക്കെ, അങ്ങനെ നമ്മുടെ lakshmi ആദ്യമായിട്ട് വാ തുറന്നു. തുറന്ന വായ ഒരുപക്ഷെ ആദില നൂറയെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്ക് തീരെ അങ്ങ് പിടിക്കണമെന്നൊന്നുമില്ല. ലെസ്ബിയൻ കപ്പിൾസ് അല്ലെങ്കിൽ സ്വവർഗ അനുരാഗത്തെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത നട്ടലുള്ള ഒരു വനിത, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം അന്യന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ എഫക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. സ്വന്തം വീട്ടില് നൊന്ത് പ്രസവിച്ച ഉമ്മയെയും വീട്ടുകാരെയും ഒക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവരെയൊക്കെ ഒരു വില പോലും കൽപ്പിക്കാതെ ഇറങ്ങിപ്പോകുന്ന ആളുകളെ നമ്മൾ എന്ത് പറയാനാണ്? ആദിലയും നൂറയും ഇത് തന്നെയാണ് വിഷയം. ആദിലയും നൂറയും ഇൻസ്പയർ ആയിക്കൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഇപ്പോ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാര്യം ഈ രാത്രി പോലെ സത്യമായിട്ടുള്ള കാര്യമാണെന്നുള്ളതാണ്. ഒരിക്കലും നമുക്കൊന്നത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ കാര്യമായിട്ട് പറയുന്നു, ബഹുഭൂരിപക്ഷം ആളുകൾക്കും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അവർ രണ്ടുപേരും ജനിച്ച് വീണത് ഇസ്ലാം മതത്തിലാണ്. ഇസ്ലാം മതത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വലിയ തെറ്റായിട്ട് തന്നെയാണ് ആ മതവിശ്വാസികൾ കാണുന്നത്. പിന്നെ അവരുടെ ഫാമിലി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര അധികം അവരെ ഇഷ്ടപ്പെട്ട് വളർത്തിയതാണ്. ആ മതവിശ്വാസപ്രകാരം മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഈ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, ആദിലയാണ് നൂറയെ വളച്ചെടുത്തത് എന്നുള്ള കാര്യം. അതായത് അവളെ മിക്സഡ് സ്കൂളിലൊന്നും ചേർക്കാതെ ആൺകുട്ടികളൊന്നും കൊത്തിക്കൊണ്ടു പോകല്ലേ എന്ന താല്പര്യം കൊണ്ട് ഉപ്പ അവളെ നേരെ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളിൽ കൊണ്ടാക്കുന്നു. അവിടെ നിന്നും ആദില നൂറയെ കാണുന്നു. നൂറയെ കണ്ടപ്പോ തന്നെ ചുണ്ട് കണ്ടപ്പോ അങ്ങ് വീണുപോയി എന്നാ പറയുന്നത്. അത് തന്നെ തുടക്കത്തിൽ ആരാണ് ഇതിൽ ഇടപെടൽ നടത്തിയത്? ആദില തന്നെയാണ്. ആദില പതുക്കെ പതുക്കെ അവളെ ഇവളുടെ കൈകളിലേക്ക് എത്തിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നമുക്ക് നേരെ lakshmi പറഞ്ഞ കാര്യങ്ങളിലൂടെ ഒക്കെ ഒന്ന് യാത്ര ചെയ്യാം. അതുകൂടാതെ കുറച്ച് ക്ലിപ്സ് ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യേ, ജോലി ചെയ്താൽ തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്ത് അങ്ങനത്തെ നിൽക്കുന്നവരല്ല, വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്
പോ, പെണ്ണെ. പോ പെണ്ണെ.
ഓക്കെ, ആദില നൂറയുടെ സപ്പോർട്ട് എനിക്ക് വേണ്ടെന്നാ പറയുന്നത്. ഇതേ ആദർശത്തോടു കൂടിയിട്ട് ഒരു മനുഷ്യൻ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആണിന് ആണ് എന്നല്ല, പെണ്ണിന് പെണ്ണ് എന്നല്ല, ആണിന് പെണ്ണ്, അതാണ് പ്രകൃതി നിയമം എന്ന് വിശ്വസിക്കുന്ന അഭിഷേക്. അയാളും ഇന്ന് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അയാൾ വന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആദില നൂറയുടെ ചർച്ചയും അവിടെ പുരോഗമിക്കുന്നുണ്ട്. പ്രവീണിനെ കൂടെ പിടിച്ചുകൊണ്ടാണ് അവർ ആ ഒരു ചർച്ച കൊണ്ടുപോയത് എന്നുള്ളതാണ്. ഇവിടെ lakshmiയുടെ ഈ ഒരു റൈറ്റിനെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. അവർക്ക് സംസാരിക്കാനുള്ള റൈറ്റ് ഉണ്ട്. തീർച്ചയായിട്ടും ലെസ്ബിയൻ കപ്പിൾസിനെ എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്?
നമ്മൾ ഈ ഒരു പൊതുസമൂഹത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്, നമ്മൾ നമ്മളെ മക്കളെ കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ആദില നൂറയുടെ ഓരോരോ പ്രണയം തുളുമ്പുന്ന ഭയങ്കര ആണിനും പെണ്ണിനും സ്നേഹിക്കാൻ കഴിയുന്നതിനപ്പുറം സ്നേഹിക്കാൻ കഴിയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ റീൽസുകളായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്റെ മകള് നാളെ പറയാണ് എനിക്ക് എന്റെ കൂട്ടുകാരിയെ വിവാഹം കഴിക്കണം എന്നുള്ളത്. എന്തൊരു ആഭാസത്തരമാണത് എന്നും ചിന്തിച്ചു നോക്കിയേ. നമുക്കൊന്നും ഒരിക്കലും അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇനി ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്ന 1% ആളുകൾ ചിലപ്പോൾ എന്റെ വീടിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടും കേട്ടോ, ഇതാണോടാ നിന്റെ പുരോഗമന ചിന്താഗതി എന്നുള്ളതൊക്കെ. ആണും ആണും ചേരുമ്പോഴും പെണ്ണും പെണ്ണും ചേരുമ്പോഴും പുരോഗമനം ഉണ്ടാകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. എന്റെ താല്പര്യങ്ങൾ ഇതാണ്, ആണും പെണ്ണും പ്രകൃതി നിയമം പ്രകാരം തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ളത്. നമുക്കിനി നൂറയുടെ കുറച്ച് സങ്കടങ്ങൾ കേട്ടാലോ, ഒന്ന് കേൾക്കാം.
എന്റെയും ആദിലൻ്റെയും അനിയത്തിമാരായ മർവ, മിന്നു, റിനു ഇപ്പം നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. മിന്നു, റിനു, സോനു എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്കും
ഇതിനൊക്കെ കാരണക്കാരിയായത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെടുത്ത ഈ ഒരു മണ്ടത്തരമാണ് എന്ന് തന്നെ ഞാൻ പറയും. അത് അത്രയേ ഉള്ളൂ. നിങ്ങൾ ഇപ്പൊ പറഞ്ഞ ആ ഒരു ഫാമിലി മെമ്പേഴ്സിന്റെ പേരുകളുണ്ടല്ലോ, അവരൊക്കെ സമൂഹത്തിന് മുന്നിൽ നാണം കെട്ടുകൊണ്ടാവും ജീവിക്കുന്നുണ്ടാവുക. എന്തുകൊണ്ടാ? നിങ്ങളൊരൊറ്റ ആൾ കാരണം. നിങ്ങൾ ചിന്തിച്ചത് നിങ്ങളെ കുറിച്ച് മാത്രമാണ് എന്നുള്ളതാണ്. നിങ്ങൾ വലിയ എന്തോ നേടി എന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നൂറയെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുണ്ട്, ആദിലയെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുണ്ട്, രണ്ടുപേരെ ഒരുമിച്ച് ചേർത്ത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇതേപോലെ തന്നെ എനിക്ക് ആദിലയ നൂറയെ ഇഷ്ടമല്ല എന്നല്ല കേട്ടാ ഞാൻ പറഞ്ഞു വരുന്നത്. ആദില എന്ന് പറയുന്ന ആ വ്യക്തിയെയും നൂറ എന്ന് പറയുന്ന വ്യക്തിയെയും എനിക്കൊരു യാതൊരു തരത്തിലുള്ള ഇഷ്ടക്കുറവുമില്ല. എനിക്ക് ഇഷ്ടക്കുറവ് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യത്തിനാണ്. ആ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർഗം ഓർത്തോളി. ഉമ്മയുടെ കാൽപാദത്തിലാണ് സ്വർഗം എന്ന് അറിയാം. എന്നിട്ട് പോലും പുറങ്കാല് കൊണ്ടത് തള്ളി നീക്കിക്കൊണ്ട് അവർ ഇറങ്ങിപ്പോയിട്ട് ഒരുപാട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ ഇന്റർവ്യൂകളിലൂടെ ആ ഫാമിലിയെ നാണം കെടുത്തി. സ്വന്തം ഉപ്പയെ പോലും ആദില ഈ ബിഗ് ബോസിൽ വന്ന് നാണം കെടുത്തിയിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. എന്താണ് പറഞ്ഞതെന്നറിയോ? അതായത് എന്നെ ആൺകുട്ടികളെ അടുത്ത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ അവളുടെ കൂടെ പോകുമോ എന്നുള്ള ഭയം കൊണ്ട് എന്നെ പെൺകുട്ടികൾ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഉപ്പ മണ്ടനാണ് എന്നാണ് അതിനർത്ഥം, അല്ലെ? ഉപ്പ വെറും അതാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തു പറയാനാ? അതേപോലെ നൂറ പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ഉപ്പ സൗദി അറേബ്യയിൽ ഒരു സ്ഥാപനം തുടങ്ങി, അതിന് എന്റെ പേരാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ളത്. ഇതൊന്നും കൂടാതെ ഉപ്പയുടെ വിയർപ്പ് പറ്റിയ ആ ഒരു ഡയമണ്ട് നെക്ലേസ് അത് ആ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന് നേരെ ആദിലയുടെ കഴുത്തിലാണ് അണിഞ്ഞു കൊടുത്തിട്ടുള്ളത്. ആ ഉപ്പയുടെ വിയർപ്പ്, ആ ഉപ്പയുടെ അധ്വാനം, അതൊക്കെ സ്വന്തം മക്കൾക്ക് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാൻ എന്താ അതിനൊക്കെ പറയുക? ഓക്കെ, ഇപ്പൊ പറഞ്ഞ ആളുകളെ എനിക്ക് മിസ് ചെയ്യുന്നു. അതിനുള്ള അവസരം ഉണ്ടാക്കിയത് താങ്കൾ തന്നെയാണ്.
You are here.
നീ എന്താ ചെയ്യുന്നത് ഇവിടെ ഒറ്റക്ക്?
ഞാൻ ഇവിടെ മാലയൊക്കെ ഇട്ട് കളിക്കായിരുന്നു.
എന്താ ചെയ്യുന്നത് നീ? കൊരങ്ങി.
എന്താണ് നീ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന അതാണ് ആദില. ആ ആദിലയാണ് എല്ലാത്തിനും മുന്നിൽ നിന്ന് നയിച്ച് ആ ഒരു പെൺകുട്ടിയെ വലയിലാക്കിയത്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഏത് ഇന്റർവ്യൂ തുടക്കം മുതൽ ഇതുവരെയുള്ള ഇന്റർവ്യൂകൾ നിങ്ങൾ എടുത്തു നോക്കൂ. തീർച്ചയായിട്ടും ഒരു മെയിൽ എന്ന രീതിയിലുള്ള ഒരു സംസാര രീതിയാണ് അവരിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അതിനിടയിൽ തന്നെ അവർ ഒരുമിച്ച സമയത്ത് തന്നെ ഇവരൊരു ബോയ് കട്ടും കാര്യങ്ങളൊക്കെ മുടിയൊക്കെ വെട്ടി ആ ഒരു രീതിയിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നിരിക്കാം. ചിലപ്പോൾ അവർ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നിട്ടുണ്ടാകാം, അത് ചിലപ്പോൾ ഒഴിവാക്കിയതാവാനുള്ള സാധ്യതയുണ്ട്, ആണും പെണ്ണും വേണോ എന്നുള്ളൊരു സാധനത്തിൽ. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവര് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഈ ലഹരി ഉപയോഗിച്ച് അഡിക്ഷൻ വന്നതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു അഡിക്ഷൻ ഉണ്ട്. ആ അഡിക്ഷൻ വന്നു പോയതാണ്. പക്ഷെ അവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും രണ്ട് ഫാമിലീസിന്റെ മുഴുവൻ സമാധാനവും അല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ തകർത്തുകൊണ്ടാണ് ഇവർ വന്നിട്ടുള്ളത്. എന്നിട്ടും ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് അതേ ഫാമിലിയെ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം എന്തുള്ളത്? ഇനി ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണെന്ന് കൂടി ഒന്ന് കേൾക്കാം.
I felt really bad about one thing.
എന്താണ്?
ഇവരെല്ലാവരും കളിയാക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ?
മലയാളം പറയണേ. ആ, എന്താണ്? ആ
ആ ചേച്ചി മാത്രമാണ് വരുന്നത്, നമ്മളാരും കുടുംബക്കാർ വരുന്നില്ല, ഓല് മാത്രമേ വരുള്ളൂ. റെനയൊക്കെ അതന്നെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുക.
ആ അല്ല, ഇനി ഞാൻ വിചാരിക്കണം തിരിച്ച് പറയണം, ഞങ്ങളുടെ കയ്യിലല്ല, നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഇല്ല, നോക്കിയാൽ പോരത്, ഞങ്ങളുടെ കയ്യിൽ ഇത്രേ ഉള്ളൂ, അപ്പോൾ അതേ വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ മതി.
I was feeling really bad. ഇന്നലെ രാത്രി അവിടെ ഇരുന്ന് ഫുൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുക. So I felt so bad. ഞാൻ അവിടുന്ന് എണീച്ച് പോയി ബാത്റൂമിലേക്ക്. ഞാൻ വിചാരിക്കായിരുന്നു ഇവർക്കൊക്കെ നമ്മൾ നിന്ന് കാണിച്ചു കൊടുക്കുക വേണ്ടത്,
അതെ അതെ അതെ, എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം തട്ടിത്തെറിപ്പിച്ച് ചവിട്ടി അരച്ചുകൊണ്ട് ജീവിതം ഈ രീതിയിലാക്കിയത് നിങ്ങളാ. നിങ്ങളുടെ വിളിക്കപ്പുറം നിങ്ങളുടെ ഫാമിലി കൂടെ വേണമെങ്കിൽ ആ ഫാമിലിക്ക് ഇഷ്ടമുള്ള രീതിയിലല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. അത് മനസ്സിലാക്കുക. ഇനിയും പുരോഗമനവാദികൾ കമന്റ് ഇടും, നീ എന്ത് മനുഷ്യനാടാ എന്നുള്ളത്. നിങ്ങളുടെ മക്കള് ആൺകുട്ടികൾ ആൺകുട്ടികളെയും പെൺകുട്ടി പെൺകുട്ടികളെയും വിവാഹം കഴിക്കുന്ന ആ ഒരു കാലഘട്ടത്തിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ. പക്ഷെ എനിക്കിത് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അവരോട് നമുക്ക് സ്നേഹമൊക്കെ തോന്നും, അതിലും തർക്കമുള്ളതല്ല. പക്ഷെ ഈ ഒരു വിഷയത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. എന്ത് ചെയ്യാനാ?
നമ്മൾ പോവരുത്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ ബി, ഇപ്പം അനാഥരായിട്ടുള്ള ആൾക്കാർ അവരിങ്ങനെ ഒരു വളർന്ന് ഒരു ജോലിയൊക്കെ ആയി, ഇപ്പോൾ ഇൻഫ്ലുവൻസറായി, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിലോട്ട് ബിഗ് ബോസിലോട്ട് വരികയാണെങ്കിൽ ഇവരൊക്കെ അപ്പോൾ പറയാം നിങ്ങൾക്ക് ആരുമില്ലല്ലോ ആരുമില്ലല്ലോ എന്ന്. നമുക്ക് ആരും ഇല്ലാത്തതല്ലല്ലോ, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് നമ്മളോട് മിണ്ടുന്നില്ല.
എല്ലാവരും ഉണ്ടായിട്ടും നിങ്ങൾ അനാഥരായി, അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിതകാലം മുഴുവൻ സ്നേഹിക്കാം, നല്ല സൗഹൃദം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. പക്ഷേ നിങ്ങൾ ആ വീട്ടുകാർ പറയുന്നത് ഒന്ന് കേട്ടിരുന്നെങ്കിൽ ഇത്ര വിഷമിക്കേണ്ടി വരുമോ? അവരെപ്പോഴും കൂടെ ഉണ്ടാവില്ലേ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആദില നൂറയുടെ വിഷയം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിന്നി എന്ന് പറയുന്ന ബിഗ് ബോസിൽ ഇപ്പോൾ ഉള്ള ആ ഒരു പെൺകുട്ടി അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിമോ ഒരു സീരിയലോ എന്തോ ആണ്. അതില് രണ്ട് സുഹൃത്തുക്കള്, രണ്ട് പെൺ സുഹൃത്തുക്കള് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത് കണ്ടുവരുന്ന ഒരു പെൺകുട്ടിയുടെ അമ്മ, ആ അമ്മ ഒരു വഴക്ക് പറയുന്നുണ്ട്. ഒരുമിച്ച് പഠിച്ചതല്ലേ എന്ന് കരുതിക്കൊണ്ട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ നിങ്ങൾ എന്ത് ഊളത്തരമാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്, എന്ത് വൃത്തികേടാണ്, കാണുമ്പോൾ തന്നെ അറപ്പാവുന്നു എന്ന് പറയുന്ന ഒരു സീനുണ്ട്. ബിന്നിയാണ് അതിൽ അഭിനയിച്ചത്. എനിക്കത് കണ്ടപ്പോൾ സത്യത്തില് നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ മാതാപിതാക്കളും ചിന്തിക്കുക അങ്ങനെ തന്നെയല്ലേ? സ്വന്തം മകള് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ഈ ഒരു രീതിയിൽ വഴിവിട്ട ബന്ധത്തിലേക്കും ഇങ്ങനെയൊക്കെ പോകുന്നത് നിങ്ങൾ അംഗീകരിക്കുകയോ? എനിക്കത് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. മറ്റുള്ള ആളുകൾ അങ്ങനെ നടക്കുന്നത് കൊണ്ട് നിനക്കെന്താണെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. ജനങ്ങളിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കാൻ ഇതിനെ കൊണ്ട് കഴിയല്ലോ. ഇത് നോക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
നമ്മളൊരു പ്ലാനായിട്ടാണ് വന്നേക്കുന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഫാമിലി റൗണ്ട് കഴിയുന്നവരെങ്കിലും നിൽക്കണം എന്നുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം I hope our family will come, someone will come.
ആരാ വരിക?
ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കൊണ്ട് ഞാൻ മീൻ ചെയ്യുന്ന തന്നെ അങ്ങനത്തെ ഒരു സംഭവം. ഒന്നാമത്തെ ഡ്രീം ലാലേട്ടനെ കണ്ടൊന്ന് കെട്ടിപ്പിടിച്ച്. രണ്ടാമത്തെ ഡ്രീം എന്താ, നമ്മളെ അനിയത്തിമാരും എന്താ പറയുക, ബേബിൻ്റെ അനിയത്തിയും മിന്നു ആരെങ്കിലും ഒന്നിനെ തന്നെയും കാണാൻ പറ്റിനെങ്കിലോ. അതൊരു വലിയൊരു അച്ചീവ്മെൻ്റാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഒരു വലിയ അച്ചീവ്മെന്റാ.
Because നമുക്കാരും ഇല്ലാത്തത് കൊണ്ട് തന്നെ.
എല്ലാവരും നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങളൊരു വിഡ്ഢിത്തരം ചെയ്തു, അതുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉമ്മമാരുടെ കണ്ണീര് കൊണ്ട് നിങ്ങളുടെ നിഴല് പോലും ചിലപ്പോൾ ഉരുകി പോയിട്ടുണ്ടാവും. അതായത് കൂടെ ആരുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? മനസാക്ഷിയോട് തന്നെ ചോദിച്ചു നോക്കിയത് മനസ്സിലാവും. നിങ്ങൾക്ക് എന്തായാലും ഇത് മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. അത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങളൊരു ഉദാഹരണം തരിക. നിങ്ങൾ രണ്ട് പെൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമിക്കുന്നു. ഇനി നിങ്ങൾ തന്നെ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുകയോ അല്ലാത്ത പക്ഷം ഗർഭപാത്രത്തിൽ മറ്റൊരു ഭ്രൂണം വളർത്തി ഒരു കുഞ്ഞിനെ, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ചെയ്ത് ഒരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞ് പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടി, ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടി, അവർ ഈ രീതിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അവരെ ഒരിക്കലും പിന്തിരിപ്പിക്കാൻ നിൽക്കില്ല, പൊക്കോട്ടെ എന്ന് വിചാരിക്കുകയുള്ളൂ. അതാണ് ഒരു സമൂഹത്തിന് നിങ്ങൾ കൊടുക്കുന്ന വലിയൊരു വിഡ്ഢിത്തരമായിട്ട് എനിക്ക് തോന്നുന്നത് എന്നുള്ളതാണ്. ഇനി ആദില ഒന്നും കൂടിയും ബോൾഡായിട്ട് ഈ വിഷയത്തിൽ പറയുന്നത് കേൾക്കാം.
ചെക്കനാ.
നിങ്ങൾക്കുള്ള സ്പേസ് പോവും. No comments.
ഇല്ല, ഒരിതുണ്ട്, ഫാമിലി റൗണ്ട് വരെ എങ്ങനെയെങ്കിലും ലൈക്ക് നിൽക്കാൻ പറ്റിയെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ വരൂലേ, ആ ഒരു സംഭവം ഉണ്ട് മൈൻഡില്.
പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല, പക്ഷെ സ്റ്റിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നൊരാഗ്രഹം, എന്താവൂ എന്നുള്ളൊരിത്.
മാക്സിമം ട്രൈ ചെയ്യാലോ.
ഈ വീഡിയോന്റെ ഒരു അടിക്കുറിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല കുടുംബത്തിൽ പിറന്ന ഒരു ഫാമിലിയും നിങ്ങളെ കാണാൻ വരില്ല. ആദിലക്ക് ആഗ്രഹമില്ല, നൂറക്ക് വിഷയത്തിൽ ആഗ്രഹമുണ്ട് അവരുടെ കുടുംബത്തെ കാണാൻ എന്ന് കൃത്യമായിട്ട് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ ആദില ആ രീതിയിലല്ല പെരുമാറുന്നത് എന്ന് ആ ഒരു സംസാര രീതികളിൽ തന്നെയുണ്ട്. ഇവിടെ ആരാണ് മുൻകൈ എടുക്കുന്ന എല്ലാ വിഷയത്തിലും? ആദിലയാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ആ ഒരു പൊതുവികാരത്തോടു കൂടി സംസാരിക്കുന്നത്.
നിങ്ങളെ ഫാമിലിനെ കാണാൻ വേണ്ടിട്ട് പ്രേക്ഷകർ നിങ്ങളവിടെ പിടിച്ചു നിർത്തും.
വന്നാ നമുക്ക് ഈ ഷോയിനേക്കാളും ലൈക്ക്
രൂപൻ വരും.
നല്ലത്. ലൈക്ക് ഒരു ആഗ്രഹം വരോ ഇല്ലയോന്നേ.
വരട്ടെ, വന്നു കഴിഞ്ഞാൽ നമുക്കും കൂടി കാണാലോ ഈ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് ബിഗ് ബോസിലൂടെ കൊടുക്കുന്നത് എന്നുള്ളത്. അവർ വന്നു കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായി എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. എങ്ങനെയാണ് അത് അടിപൊളിയാവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അഭിഷേക് പുറത്ത് വെച്ചെന്തായാലും മൈൻഡ് ചെയ്യൂല, ഞങ്ങൾ മൈൻഡ് ആക്കില്ല.
എനിക്കത് ഇഷ്ടമേ അല്ല. പിന്നെ ഇതിനകത്ത് കണ്ടിട്ട് ഞാൻ എങ്ങനെ മുഖം കൊടുക്കുക?
ഞാനവിടെ നോക്കിയില്ല.
ഞാനും നോക്കിയില്ല.
ആള് നിങ്ങളെ നോക്കാൻ ചാൻസ് ഇല്ല.
ഇല്ല ഇല്ല, പുറത്ത് മറ്റേ ആ ചേട്ടന്റെ കല്യാണത്തിന് കണ്ടിരുന്നു, അപ്പോഴും മൈൻഡ് ആക്കിയില്ല.
ആരുടെ? ഓ.
അവൻ നിങ്ങളെ നോക്കില്ല. അഭിഷേക് നല്ലൊരാണാണ്, അതുകൊണ്ട് അവൻ നോക്കില്ല. അതേപോലെ തന്നെ lakshmi, അവൾ നല്ലൊരു പെണ്ണാണ്, അതുകൊണ്ട് അവൾ നോക്കില്ല. തൻ്റെ ഫാമിലിയിലുള്ള ആളുകൾ ഇങ്ങനെ ആകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു മലയാളിയും നോക്കില്ല. അതത്രേ ഉള്ളൂ. ഇപ്പൊ കട്ടിങ് വീഡിയോസ് ഇട്ടിട്ട് ഈ ഒരു രീതിയിൽ വരും ജനറേഷൻ ആവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീഡിയോസ് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു കമന്റോ ഞാനൊരു വീഡിയോ ഇട്ട് അത് റീൽസ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലോ ഇട്ട് കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാമിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം ആളുകളുള്ളത്, ഇട്ട് കഴിഞ്ഞാൽ എന്താ അവസ്ഥ അറിയോ? നമ്മളെ തെറി വിളിക്കാൻ നടക്കുകയാണ് അവരൊക്കെ. അവരൊക്കെ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്, ആണിനാണും പെണ്ണിനും പെണ്ണും മതി എന്നുള്ളത്. ഇവിടെ ഇനി മനുഷ്യകുലം വേണ്ട എന്നാവും ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു പരിപാടിയിലൂടെ ബിഗ് ബോസിലൂടെ കൊടുക്കുന്ന ഏറ്റവും ഏറ്റവും വളരെ മോശപ്പെട്ട ഒരു മെസ്സേജ് ഇത് തന്നെയാണ് എന്ന് എനിക്ക് ഊട്ടി ഉറപ്പിച്ച് പറയാൻ കഴിയും. ബിഗ് ബോസിലൂടെ ലാലേട്ടൻ അവരെ എന്തൊക്കെയാണ് ബട്ടർഫ്ലൈസ് എന്ന് വിളിച്ചിട്ടും അത് പറഞ്ഞ് ഇത് പറഞ്ഞ് അവരങ്ങനെ പൊക്കി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരെയും വേർപെടുത്താനുള്ള പരിപാടിയാണ് ബിഗ് ബോസ് നടത്തുന്നത് എന്നൊക്കെ പല ആളുകളും കമന്റ് ചെയ്യുന്നു. പക്ഷെ എനിക്കതിൽ യാതൊരു യോജിപ്പുമില്ല. കാരണം അവരെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് തന്നെ നാളെയുടെ മക്കൾ മുഴുവൻ അങ്ങനെ ആകണം എന്ന് തന്നെയാണ് ബിഗ് ബോസിലൂടെ നമുക്ക് കിട്ടുന്ന മെസ്സേജുകൾ. കമന്റ് ബോക്സ് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി സൈനിങ് ഓഫ്.